ചാർലി എന്ന മലയാള മൂവിയിൽ ദുൽഖർ മുഖം കഴുകിയിട്ട് കംപ്ലീറ്റ് മിനറൽസാണ്, ധൈര്യമായിട്ട് കുടിച്ചോ എന്ന് ടൊവിനോട് പറയുന്ന ആ ഒരു സീൻ അങ്ങനെ ആർക്കും മറക്കാൻ കഴിയില്ല. ഇന്നത്തെ നമ്മുടെ യാത്ര അതിമനോഹരിയായ ഇടുക്കി ജില്ലയിലേക്കാണ്. അവിടുത്തെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലേക്കാണ് നമ്മുടെ യാത്ര. അതായത് വളരെയധികം മൂവികളിൽ മുഖം കാണിച്ചിരിക്കുന്ന ഈ ഒരു വെള്ളച്ചാട്ടം. തൊട്ട് മുന്നേ തന്നെ ഞാനൊരു ചാർലി മൂവിയിൽ ഒരു സീൻ പറഞ്ഞിരുന്നു. ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിൽ വെച്ചിട്ടാണ്. ആദ്യമായി ഈ റൂട്ടിൽ സഞ്ചരിക്കുന്നവർക്ക് കൗതുകമേകുന്ന അത്ഭുത കാഴ്ചയാണ് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നത്. മഴക്കാലമായാൽ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആണ് Valanjanganam waterfalls. Valanjanganam waterfalls എന്നാണ് സഞ്ചാരികൾക്കിടയിൽ അറിയപ്പെടുന്നത്. എന്നാൽ പ്രദേശവാസികൾ ഈ വെള്ളച്ചാട്ടത്തെ നിന്നുമുള്ളി വെള്ളച്ചാട്ടം എന്നാണ് വിളിക്കുന്നത്. ഏകദേശം 75 അടി ഉയരത്തിൽ നിന്നുമാണ് ആർത്തലച്ച് താഴോട്ട് പതിക്കുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലേക്കാണ്. ഈ വളവിലുള്ള വെള്ളച്ചാട്ടമായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ വളഞ്ഞങ്ങാനം എന്ന പേര് വീഴാനുള്ളൊരു കാരണം. ആർക്കെങ്കിലും ഈ വളഞ്ഞങ്ങാനം എന്ന പേര് വീണത് എങ്ങനെയാണ് എന്നറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. Hello friends, welcome to my YouTube channel travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ മുണ്ടക്കയത്ത് നിന്നും കുമളി പോകുന്ന റൂട്ട്, അതായത് കുട്ടിക്കാനം എത്തുന്നതിന് 4 കിലോമീറ്റർ മുൻപാണ് ഈ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇതൊരു സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആണ്. അതായത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. വെള്ളം കുറവുള്ള സമയത്ത് ഇവിടെ ഇറങ്ങി നിൽക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഇപ്പൊ നല്ല വെള്ളക്കുത്താണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് മുണ്ടക്കയത്ത് നിന്ന് 17 കിലോമീറ്റർ ആണ് ദൂരം. അതായത് നമ്മുടെ വാഗമൺ റൂട്ട് കുട്ടിക്കാനം കഴിഞ്ഞാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ കുട്ടിക്കാനത്ത് 4 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് ഏകദേശം എടുക്കുന്ന ദൂരം. കണ്ടോ, വണ്ടിയുടെ ഫുള്ള്, വണ്ടിയുടെ മുകളില് സൈഡില് എല്ലായിടത്തേക്കിടെയും കുരങ്ങന്മാരാ, ഒരു രക്ഷയില്ല. കണ്ടോ? അപ്പോ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിപ്പോ ഇന്ന് പോകുന്നത്. അപ്പൊ നമ്മുടെ അടിപൊളി വെള്ളച്ചാട്ടമാണ്. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകളിലേക്ക് പോവാം. എത്ര വലിയ മഴ വന്നാലും വെയിൽ വന്നാലും സ്വന്തം കുഞ്ഞിനെ സ്വന്തം മാറോട് ചേർത്ത് പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു കുരങ്ങന്റെ കാഴ്ച അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വളരെ അത്ഭുതകരമായി തോന്നാത്ത ഒരു കാഴ്ച തന്നെയാണ് ഈ കുരങ്ങന്മാരുടെ ശല്യം. ഏത് വണ്ടി കൊണ്ട് നിർത്തിയിട്ടാലും അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇരുന്ന് വിശ്രമിക്കുന്നത് കാണാനായിട്ട് കഴിയും. ഇപ്പം നമ്മുടെ വണ്ടിയുടെ മുകളിലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ മുകളിലും ഗ്ലാസ്സിലും ഒക്കെ വന്നിരിക്കുന്നത് കാണാം. ഗ്ലാസ് താത്തിയിട്ടേച്ച് ഒരു കാരണവശാലും നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകരുത്.
എന്റെ ബാക്ക് സൈഡിൽ കാണുന്നതാണ് വെള്ളച്ചാട്ടം. എന്തായാലും നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാം.
ഇവിടെ ഒരു ബോർഡ് കാണാനായിട്ട് കഴിയും, welcome to Valanjanganam waterfalls എന്ന്. കോട്ടയം കുമളി കട്ടപ്പന റൂട്ടിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ ഒന്നാണ് Valanjanganam Waterfalls. അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലേക്ക് നീണ്ട യാത്ര പോകുന്നവർ വിശ്രമിക്കാനായി കണ്ടെത്തുന്ന ഒരു ഇടത്താവളം കൂടിയാണ് വളഞ്ഞങ്ങാനം. വെള്ളച്ചാട്ടത്തിന് സമീപമായി ചായയും കാപ്പിയും ചെറുകടികളുമൊക്കെ കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മഴയത്തും തണുപ്പത്തും ഈ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചയും ഒച്ചയും ഒക്കെ കേട്ട് ഇവിടെ ഇരുന്നൊരു ചൂടൻ ചായയും ചൂട് കടിയും കഴിച്ച് മടങ്ങുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. നുരഞ്ഞ് പതഞ്ഞൊഴുകുന്ന ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വണ്ടി നിർത്തുന്നത്. വേനൽക്കാലമായാൽ ഈ വെള്ളച്ചാട്ടം പൂർണ്ണമായും വറ്റി വരണ്ടു പോകും. മഴക്കാലമായാൽ ഇവിടെ നല്ല തിരക്കാണ്. പാർക്കിങ്ങിന് പോലും സ്പേസ് കിട്ടാത്ത രീതിയിൽ തിരക്കായിരിക്കും മഴക്കാലത്ത്. ശക്തമായ മഴക്കാലത്ത് ഇവിടെ സെൽഫി എടുക്കാൻ പോലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഈ വഴി പോകുന്നവർ വണ്ടി നിർത്താതെ ഒരു ഫോട്ടോയെങ്കിലും എടുക്കാത്തവരായി ഒരാൾ പോലും കാണില്ല. അത്രമാത്രം അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് നമ്മുടെ ഈ Valanjanganam Waterfalls. കോട്ടയത്ത് നിന്നും 68ഉം പത്തനംതിട്ടയിൽ നിന്ന് 62 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള പ്രവേശനം തികച്ചും ഫ്രീ ആണ്. പിന്നെ അതുപോലെ തന്നെ പാർക്കിങ്ങിനും ഫീസ് ഈടാക്കുന്നില്ല. റോഡ് സൈഡിൽ തന്നെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് അതായത് അന്യവാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തേച്ച് ഇവിടെയുള്ള കാഴ്ചകൾ കാണാനായിട്ട് കഴിയും. വന്നിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കോട കയറി വരുന്നുണ്ട്. പിന്നെ ഞാനും കുടിച്ചു നല്ല ഒരു ചൂട് ചായ. ഇവിടെ നിന്ന് നല്ലൊരു ചൂട് ചായ കുടിക്കുന്ന വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഈ ഒരു അനുഭവം നിങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്. ഈ ഒരു വെള്ളച്ചാട്ടം എന്നല്ല ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. ഏതൊരു വെള്ളച്ചാട്ടത്തിലും പോയി ഇതുപോലെ നല്ല മഴയത്ത്, അതുപോലെ തന്നെ നല്ല തണുപ്പത്ത്, അതുപോലെ നല്ല ചൂട് ചായയും ഒരു ചൂടൻ കാപ്പിയും ഒക്കെ കുടിച്ച് ആ ഒരു വൈബ് അറിഞ്ഞ് ഒരു ലോങ് ജേണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു അനുഭവം ഉണ്ടല്ലോ, പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. ഒരു കാരണവശാലും മിസ്സ് ചെയ്യാതിരിക്കുക.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.